ഇവിടെ ഈ അമ്മ തന്റെ രണ്ട് കുട്ടികളെ വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു മനസാക്ഷിയില്ലാതെ പോവാണ്. മൂത്ത കുട്ടി ആ ഒരു ചെറിയ പിഞ്ചു കുഞ്ഞിനെ കയ്യിലിട്ടുകൊണ്ട് അമ്മയുടെ പിന്നാലെ ഓടാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അമ്മ പോകുന്നതിന് മുമ്പ് അവൾക്ക് ആ കാറിനടുത്ത് ഓടിയെത്താനായിട്ട് സാധിച്ചില്ല. ഇനി എന്താ ഈ ഒരു പിഞ്ചു കുഞ്ഞിനെ കൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് അവള് നേരെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ആരും കാണാതെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് സ്നാക്സ് എടുത്ത് ഒളിച്ചു വെച്ച് പോകാൻ നോക്കാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സെയിൽസ്മാൻ ഇത് കണ്ടുപിടിക്കുകയാണ്. നീ എന്താണ് കട്ടെടുക്കാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വിശന്നിട്ടാ, അതുമാത്രമല്ല എൻ്റെ ഈ ഒരു കുഞ്ഞനുജത്തി ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, അവൾക്കും വിശക്കുന്നുണ്ടാവും എന്ന് പറയാണ്. അത് കേട്ട ആ സെയിൽസ്മാന് പാവം തോന്നിയിട്ട് അവനൊരു പാൽ പാക്കറ്റ് എടുത്ത് നീട്ടുന്നുണ്ട്. ആ കുട്ടി ചോദിക്കുകയാണ്, ഈ ഒരു പാൽ പാക്കറ്റ് കൊണ്ട് ഞാൻ എത്ര നാളിങ്ങനെ കഴിയും എന്ന് ചോദിക്കുമ്പോൾ എന്നാൽ ശരി നീ എൻ്റെ ഒപ്പം ഇവിടെ തന്നെ നിന്നോളാനായിട്ട് പറയാണ്. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടുകൂടി ആ കുട്ടി അവിടെ നിൽക്കാനായിട്ട് സമ്മതിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടിയാന്ന് വെച്ചാൽ എന്തോ സാധനങ്ങളൊക്കെ അടക്കി പറക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ അമ്മ അവളുടെ ബോയ് ഫ്രണ്ടിനായിട്ട് കാറിൽ വന്നിറങ്ങുന്നുണ്ട്. അമ്മയെ കണ്ടതും ഈ കൊച്ചാന്ന് വെച്ചാൽ അമ്മ എന്നും വിളിച്ച് ആ പെണ്ണിനെ പോയി കെട്ടിപ്പിടിച്ച് കരയാണ്. പക്ഷെ ആ പെണ്ണത് മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഇത് കണ്ട ആ ബോയ് ഫ്രണ്ട് ഇവളെന്താണ് നിന്നെ അമ്മ എന്നൊക്കെ വിളിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി ആ സെയിൽസ്മാൻ ഓടി വന്ന് ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, പ്രശ്നം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സോറി എന്നൊക്കെ പറയാണ്. എന്നിട്ട് ആ ഒരു കുട്ടീനോട് അകത്തേക്ക് കയറി പോകാനായിട്ട് പറയുന്നുണ്ട്. അവളും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ ആ ബോയ് ഫ്രണ്ട് അമ്മയാണെന്ന് വെച്ചാൽ ആ സൂപ്പർ മാർക്കറ്റിൽ കയറാതെ തിരിച്ചു പോകും. ഇവർ തിരിച്ചു പോകുന്നത് കണ്ട ആ കുട്ടിയാണെന്ന് വെച്ചാൽ കരഞ്ഞുകൊണ്ട് അമ്മ എന്ന് വിളിച്ച് ഓടി വരാണ്. അപ്പോഴാണ് ആ സെയിൽസ്മാൻ ഇതിലെന്തോ വശപശ കണ്ടെന്ന് മനസ്സിലാവുന്നത്. അത് നിന്റെ അമ്മയാണോ എന്ന് ആ കുട്ടിയോട് ചോദിക്കുമ്പോൾ അതേന്ന് ആ കുട്ടി മറുപടി പറയാണ്. പാവം തോന്നി ഈ സെയിൽസ്മാൻ എന്ന് വെച്ചാൽ ആ കുട്ടിയെ തന്റെ സ്വന്തം കുട്ടീനെ പോലെ നോക്കി സ്കൂളിലെല്ലാം പറഞ്ഞയക്കുന്നുണ്ട്. എന്നാൽ ഈ ബോയ് ഫ്രണ്ട് ആണെങ്കിലോ പിന്നീട് എന്തായെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മനെ ഇഷ്ടമാണെങ്കിൽ I love my mom എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്കും ചെയ്യുമല്ലോ. വീട്ടിൽ വന്നതിന് ശേഷം ഈ അമ്മയെ ഒരുപാട് തല്ലാണ്. നിന്നെന്താ അവള അമ്മ എന്ന് വിളിച്ചേ, നിങ്ങൾ തമ്മിൽ ശരിക്കും എന്താ ബന്ധം എന്നെല്ലാം ചോദിച്ച് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. വേറെ വഴിയില്ലാതെ അവൾ സത്യങ്ങളെല്ലാം തുറന്നു പറയാണ്. അങ്ങനെ നമ്മളെ ബോയ് ഫ്രണ്ട് ഇവളെ ഉപേക്ഷിക്കുകയാണ്. വേറെ എവിടെ പോകണമെന്ന് അവൾക്ക് അറിയേയില്ല. അങ്ങനെ അവസാനം അവളൊരു പിച്ചക്കാരിയായി മാറാണ്. അങ്ങനെ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ തന്നെ അവൾ പിച്ച എടുക്കാനായിട്ട് വരുമ്പോൾ തൻ്റെ കുട്ടി നല്ലൊരു സുന്ദരി മോളായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മയെ കണ്ടതും ഈ ഒരു കുട്ടിയാന്ന് വെച്ചാൽ അവളെ കയ്യിലുണ്ടായിരുന്ന പൈസ അമ്മക്കെടുത്ത് കൊടുക്കുന്നുണ്ട്.